പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് 2025 ജനുവരി 1-ാം തീയതി. നമ്മളൊക്കെ മുന്നോട്ട് കുതിക്കുന്ന വ്യക്തികളാണ്. പല കാര്യങ്ങളും പുറകോട്ട് നോക്കിയിട്ടാണ് നമ്മൾ പഠിക്കുന്നത് തന്നെ. നമുക്കൊരു ബൈക്കിനെയോ ഒരു കാറിനെയോ ഒക്കെ എടുക്കുകയാണെങ്കിൽ കാറൊക്കെ മുന്നോട്ട് കുതിക്കുകയാണ് ചെയ്യുക, മുന്നോട്ട് പായുകയാണ് ചെയ്യുക. പക്ഷേ സൈഡിൽ വെച്ചിരിക്കുന്ന കണ്ണടകൾ നമുക്കത് പുറകിലുള്ള കാര്യങ്ങൾ കാണിച്ചു തരുന്നുണ്ട്. അത് ശ്രദ്ധിക്കാനും പുറകിൽ വരുന്നവയെയും നമ്മൾ ശ്രദ്ധിക്കുവാനും അവയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് നീങ്ങുവാനായിട്ടാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. പഴയതിൽ നിന്ന് പാഠങ്ങൾ പഠിച്ച് മുന്നോട്ട് പ്രയാണം ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. ഈ 2025 എന്ന വർഷം നമുക്ക് വലിയ അനുഭവങ്ങളുടെ, വലിയ കലവറകളുടെ ഒരു വർഷമായിട്ട് മാറട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. നമുക്ക് ഇനിയും മുന്നേറണം, ഇനിയും ഒത്തിരിയേറെ കാര്യങ്ങൾ അതിജീവിക്കാനായിട്ട് സാധിക്കണം. അതിനായിട്ട് സർവേശ്വരൻ നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ഈ പുതുവർഷത്തിലെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും ഏവർക്കും നേരുന്നു. നന്ദി, നമസ്കാരം.